കണ്ടോരുണ്ടോ എൻ്റെ കണ്ണിനെ നീല തണ്ടാരണി മണി വർണ്ണനെ തലയ്ക്കുമീതെ ശൂന്യാകാശം താഴെ മരുഭൂമി തപസ്സു ചെയ്യും വേഴാമ്പൽ ഞാൻ ദാഹജലം തരുമോ, ദാഹജലം തരുമോ.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് അടൂർ മുനിസിപ്പൽ ടവർ വരെ വന്നപ്പം ഒരു അമ്മയും മോനെയും കണ്ടു. കണ്ടപ്പം കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ കരളലിയിക്കുന്ന ഒരു സംഭവമായിപ്പോയി. ഏതാണ്ട് 20 വർഷത്തോളം ഈ ടവറിൽ പാട്ട് പാടിയാണ് ഈ അമ്മ ഈ മകനെ പരിപാലിക്കുന്നത്. നമുക്ക് ആ അമ്മയുടെ അടുത്തേക്ക് തന്നെ പോകാം. അമ്മ നമസ്കാരം. അമ്മ ഈ ടവറിൽ വന്നിട്ട് എത്ര നാളായി?
20 വർഷമായി.
20 വർഷമായി.
ആ മകനാ.
അതായത് ഇത് മകനാ? മകൻ എത്ര വയസ്സുണ്ട്?
അവന് ഇപ്പൊ 10 52 വയസ്സ്, 55 വയസ്സോളം ഉണ്ട്, 56.
ആ, മകൻ എന്തോ പ്രശ്നം?
ആ, തലയ്ക്ക് ഓർമ്മയില്ല.
ഓർമ്മയില്ല.
ആ, ചെറുപ്പം മുതലേ ഇങ്ങനെ.
അമ്മയുടെ ചെലവിനൊക്കെ എങ്ങനെയാ?
റേഷൻ കടയിൽ നിന്ന് അരി കിട്ടും, പിന്നെ പെൻഷൻ കിട്ടുമ്പോൾ അരി മേടിച്ച് വെക്കും, നല്ല അരി. വിറക് വാങ്ങിക്കണം, വെള്ളമൊക്കെ, വെള്ളം പൈപ്പുണ്ട്. ഒരു സാറ് ഞങ്ങൾക്ക് സഹായിച്ച പൈപ്പ് മുറ്റത്ത്, അത് കൊള്ളത്തില്ല.
ആ ആ ആ
അതൊക്കെ നമുക്ക് അവിടെ നിന്ന് എടുക്കാം, വീട് കിട്ടുമ്പോൾ.
അപ്പൊ അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്? 82 വയസ്സുണ്ട്. ഈ ഇവിടെ വന്നിരുന്നാൽ എങ്ങനെയാ വരുമാനം?
ആരേലുമൊക്കെ തരും, 20 രൂപ, 10 രൂപ.
ഈ പാട്ട് പാടുമ്പം വല്ലതും കിട്ടുമോ?
ആ തലയ്ക്കുമീതെ ശൂന്യാകാശം താഴെ മരുഭൂമി തപസ്സു ചെയ്യും വേഴാമ്പൽ ഞാൻ. ഇപ്പൊ 2-3 മാസമായി പാടിയിട്ട്.
ആ ആ ആ ആ ആ
അവിടെ ഇരുന്നാ പാടുന്ന അപ്പുറത്ത്. ആ കണ്ടോ സാറ് വന്നത്, സെക്യൂരിറ്റിയാ.
ആ അത് ആഹാരമൊക്കെ എങ്ങനെ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചു കഴിക്കുന്നത്?
അല്ല, ഞാൻ കഞ്ഞി വെക്കും മക്കളെ, കണ്ണ് കാണുന്നില്ലെങ്കിലും ഞാൻ കഞ്ഞി വെക്കും.
പിന്നെ ആ, അമ്മയുടെ വീട് എവിടാ?
സ്വന്തം ആട് കലഞ്ഞൂര്.
ആ, അടൂര് കലഞ്ഞൂരാ.
ആ
അത് ശരി. അതൊക്കെ എന്നും വീട്ടിൽ പോവോ?
എന്ന് ഞങ്ങൾക്ക് പോവും വൈകിട്ട് ഒരു 4-5.
ആണോ? എത്ര മണിക്ക് പോവും? ഇവിടെ അടയ്ക്കുമ്പോഴത്തേക്ക് അങ്ങ് പോവും. ആ ഓ
ആ, അരയ്ക്കുന്നതിന് മുമ്പേ പോവും. ജീവജലം തരുമോ, ദാഹജലം തരുമോ. രാത്രി അങ്ങനെ ആഹാരം അധികം കഴിക്കത്തില്ല.
ആ
എന്താണെന്നറിയോ, ഈ കക്കൂസിലൊക്കെ പോകുന്നതുകൊണ്ട് മോനെ കണ്ടമാനമുള്ള തീറ്റികളൊന്നും തിന്നത്തില്ല.
ആ ആ ആ
ആ മധുരവും കിതിരവും
ആ
മധുരം തിന്നത്തില്ല.
അമ്മയ്ക്ക് ബാങ്ക് അക്കൗണ്ടൊക്കെ ഉണ്ടോ?
ഉണ്ട്
ആ, പാസ്ബുക്കൊക്കെ ഉണ്ടല്ലേ? ആ ഹാ ഹാ
കിട്ടി
85 വയസ്സുണ്ട് അമ്മയ്ക്ക് അല്ലയോ?
ഉണ്ട്.
അത് ശരി.
കണ്ടാൽ കൊതിക്കും എൻ കണ്ണിനെ നിങ്ങൾ കണ്ടായോ താമര കണ്ണനെ.
അപ്പം ആരെങ്കിലുമൊക്കെ സഹായിക്കാറുണ്ടോ?
ആ പണ്ട് ഇതുപോലെ ഒരു ചാനലിൽ കൊടുത്തു.
ഉം ഉം
എന്നാലും ഇച്ചിരി പൈസയൊക്കെ അയച്ചു തന്നു, അത്രയേ ഉള്ളായിരുന്നു.
ഉം ഉം ഉം.
പിന്നെ മക്കളോട് പറയാൻ ഇതുപോലെ ആരാണ്ട് പറഞ്ഞ ചാനലെടുത്ത് നോക്കിയപ്പം പിന്നെ ഇതില്ല, അക്കൗണ്ടും ഇല്ല, ഫോൺ നമ്പറില്ല, ഒന്നുമില്ല.
ഉം.
അവരങ്ങനെ തരാനാ.
ഉം ഉം.
പിന്നെ കിട്ടിയില്ല.
എന്തിനാ കരയുന്നേ?
ഒന്നും ഉണ്ടായിട്ടല്ല, വിഷമം ഉണ്ട്, വിഷമമുണ്ട്.
ഏ? നിങ്ങൾ രണ്ടുപേരേ ഉള്ളോ, വേറെ ആരും ഇല്ലയോ?
വേറെ ചേട്ടത്തി ഉണ്ട്, മക്കളുണ്ട്, അവർ പോന്നില്ല.
ഉം. ആ ഹാ ഹാ.
ആ പിന്നെ മക്കളെല്ലാം ഉണ്ടേലെന്തു ഒരു മോളും എൻ്റെ ഇളയകാരനും മരിച്ചു.
ആ ഹാ.
പിന്നെ മഞ്ഞപ്പിത്തമായിരുന്നു.
ഉം ഉം.
ഞങ്ങൾക്ക് അലർജി തന്നോണ്ടിരുന്ന മോളാ.
ഉം ഉം.
20 വയസ്സിലാണ് മരിച്ചത്.
അത് ശരി.
10 വർഷമായി.
ആ.
പിന്നെ അച്ഛൻ മരിച്ചു.
ആ.
അച്ഛന് ജന്നിയായിരുന്നു, വെള്ളത്തിൽ വീണാ മരിച്ചു.
ഇവിടുന്ന് ബസ് കയറിയൊക്കെയാണോ പോന്നേ?
ആന്നേ, ബസ്സിനാ പോകുന്നത്.
ആ ഹാ ഹാ.
ഇവിടെ നിന്നാ മതി, നമ്മളാ പറക്കോട്ട് ഇറക്കും.
ആ ഹാ.
പിന്നെ അവിടുന്ന് ഓട്ടോയില്ല.
എല്ലാ ദിവസവും ഇവിടെ വരും? വേറെ വേറെ എങ്ങും പോകത്തില്ല?
എല്ലാ ദിവസവും. ഒന്നും പോത്തില്ല, ഇല്ല, ഇവിടെ ഇരിക്കത്തുള്ളൂ.
ഇല്ല. ആ ഹാ. ആ, ഇവിടെ ആരെങ്കിലും ആഹാരമൊക്കെ കൊണ്ടു തരുമോ?
തരും തരും തരും, നിങ്ങൾ സാറന്മാരൊക്കെ തരും ചോറ്.
ആ, തരും, ചോറ് തരും. ഇവിടെയുള്ള സാറന്മാരെല്ലാം നല്ല സ്നേഹമാണ്.
ആ ആന്ന് സ്നേഹം, ഒന്നും സ്നേഹക്കേടില്ല.
ആ ഹാ. ഈ ഇങ്ങനെ ഇരുന്നിട്ട് പഞ്ചായത്തിൽ നിന്നൊന്നും പ്രത്യേകിച്ചൊന്നും ആനുകൂല്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല?
ഇല്ല.
ഇല്ല.
ആ
ഒരു സന്നദ്ധ സംഘടനകളോ അങ്ങനെയൊന്നുള്ള ആനുകൂല്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല?
ആ പിന്നെ ഓണം ആകുമ്പം വിറ്റ് തരും. ഈ ഇതിന് പയറും കടലയും പിന്നെ അരിപ്പൊടി പിന്നെ റവ, പപ്പടം ഇതൊക്കെ ഉണ്ട് അതിനകത്ത്.
ഉം, ഉം. ആ. ഉം, ഉം.
അരിയില്ല.
അത് ശരി. ആ.
ആ അങ്ങനെ തരും.
നമ്മൾ ഇപ്പം ഇവിടെ ഉപജീവന മാർഗം കഴിക്കുന്ന കറക്റ്റായിട്ട് പറഞ്ഞാൽ പാട്ട് പാടി.
പാൽ കൊതിക്കും എൻ കണ്ണനെ നിങ്ങൾ കണ്ടായോ താമര കണ്ണനെ.
ഇങ്ങോട്ട് നോക്കിയേ.
വീടോ? ആ ആ വീട്.
ആ വീട് പിന്നെ എന്താ വീടിന് എന്താ പറ്റിയത്?
ആ വീട് ചോന്നൊലിക്കുക, ഷീറ്റെല്ലാം പൊട്ടി കിടക്കുക. മേളിൽ ഒരു മരം ഒടിഞ്ഞ് അതിന്റെ പുറത്തും കിടക്കുക.
ആ ആ.
ഒരു തേക്ക് മരം ഞാൻ നട്ടു പിടിപ്പിച്ചതാ.
ഉം, ഉം,
അതാരും വന്ന് ചെയ്തൊന്നും തന്നില്ല, സഹായിച്ചില്ല. ഇവിടെ എല്ലാം നല്ല കഴിവുള്ളവരാ, ചെയ്യത്തില്ല.
ഉം. ആരും പഞ്ചായത്തുകാരും ആരും സഹായിക്കുന്നില്ല?
ഇല്ല ഇല്ല, ചെയ്തില്ല.
ഇല്ല. വീട് കുറച്ച് ശോകമാണ് ഇല്ലയോ?
ആ വീട് നിങ്ങൾ പോയി കണ്ടോ?
നമുക്ക് ഈ ഓണക്കാലമൊക്കെ വരുന്നത് കേട്ടോ. എന്തെങ്കിലുമൊക്കെ നമ്മൾ ഈ ഉത്സവങ്ങളൊക്കെ വരുമ്പം നമ്മൾ ആഘോഷിക്കുക മാത്രമല്ല വേണ്ടി, ഇതേപോലുള്ള പാവപ്പെട്ടവരെ കാണുമ്പോൾ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ കാണുന്ന പ്രേക്ഷകരെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ സഹായിക്കുന്നവർ, എൻ്റെ വീഡിയോ കൊണ്ട് ഒത്തിരി സഹായം ചെയ്തിട്ടുള്ളവർ. ഈ അമ്മയ്ക്ക് ഒന്നാമതൊരു മോൻ എന്ന് പറയുന്നത് വയ്യാത്തയാണ്.
ആ ആ ആ 55 വയസ്സോളം ഉണ്ട്.
52 വയസ്സുണ്ടല്ലേ മോനെ? മോൻ എത്ര വയസ്സുണ്ട്? ആ, 50 വയസ്സിന് മേളുണ്ട്. അതായത് അമ്മയ്ക്കിപ്പോൾ ഇച്ചിരി ഓർമ്മക്കുറവൊക്കെ ഉണ്ട്. 20 കൊല്ലമായിട്ട് ഈ മുനിസിപ്പാലിറ്റി പാട്ട് പാടി മാത്രമാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അക്കൗണ്ട് നമ്പരും പിന്നെ ഫോൺ നമ്പരും എല്ലാം കൊടുത്താൽ നിങ്ങൾ നേരിട്ടോ അല്ലാതെയോ
അത് പാട്ടിന്റെ കാര്യം മറന്നത് എനിക്ക് വീട് മതി.
നിങ്ങൾക്ക് സഹായിക്കുക. ഒരു വീട് വേണമെന്നുള്ളതാണ്. ആ വീടിൻ്റെ വിഷ്വൽ ഞാൻ ഇതിനകത്ത് തന്നെ കാണിച്ചിരിക്കാം. ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾ സഹായിക്കണം. സഹായിക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല, ഇതൊക്കെ ഒരു ദുരിതമല്ലേ. രാവിലെ വന്ന് ഇവിടെ ഇരിക്കുന്നു, 4 മണിയാകുമ്പോൾ എണീച്ച് പോകുന്നു. തീർച്ചയായിട്ടും നിങ്ങളെ
അവർക്കെല്ലാം ആത്മാവിന് നല്ല ശാന്തി കിട്ടും.
പാട്ട് പാടി ആ പാട്ട് കേൾക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും തരും, അങ്ങനെയാണോ?
അങ്ങനാന്നേ.
ആ, ഒരു പാട്ട് പാടാമോ നമുക്ക് വേണ്ടി?
ആ. ആ.
ഒന്ന് പാടിയേ.
വാ ഓടി വാ വാ ഓടി വാ കണ്ണാ, കളിയാടി വാ കണ്ണാ, ഓടി വാ വാ ഓടി വാ വാ ഓടി വാ കണ്ണാ, കളിയാടി വാ കണ്ണാ.